ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ Love story parr 3. ഇതോടെ എൻ്റെ ലവ് സ്റ്റോറി ഞാൻ അവസാനിപ്പിക്കും. ഇനി വീണ്ടും പാർട്ട് 4 ഇടാൻ പറ്റൂല. ഇതിൽ തന്നെ ഞാൻ എല്ലാം പറഞ്ഞ് തീർക്കുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആ ലവ് ചെയ്യുന്ന സമയത്ത് ആൾ ഡ്രൈവറായിരുന്നല്ലോ. അപ്പോൾ ഞാൻ പറയുമായിരുന്നു, പിന്നെ ഒരു ഡ്രൈവറെ കൂടിയൊന്നും ഞാൻ എന്തായാലും വരില്ല, ഒരു ഡ്രൈവർ എന്തായാലും എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ ഗൾഫിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒക്കെ ഗൾഫ് എന്ന് പറയുമ്പോൾ ഭയങ്കരമാണേ. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ഞാൻ ദുബായിൽ വരെ ഞാൻ എൻ്റെ ആളെ പറഞ്ഞയച്ചിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞയച്ചതും പോരാ, ഒരു മാസം 2 മാസം കഴിയുമ്പോൾ വീണ്ടും ഇവിടുന്ന് പറയാൻ തുടങ്ങി, അയ്യോ എനിക്ക് നിങ്ങളെ കാണാതിരിക്കാൻ പറ്റില്ലേ, വരണം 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 തിരിച്ച് വരണം എന്ന് പറഞ്ഞിട്ട് പോയ സ്പീഡിൽ തന്നെ 2 മാസത്തിനുള്ളിൽ തിരിച്ചും വന്നു. അങ്ങനെ ഒരു കഥയും നമ്മൾ ലവ് സ്റ്റോറിയിൽ ഉണ്ടായിട്ടുണ്ട്. എൻഗേജ്മെൻറ്റ് ഡേറ്റ് ഫിക്സ് ആക്കിയല്ലോ. അപ്പോൾ ഈ എൻഗേജ്മെൻറ്റ് നടക്കാൻ പാടില്ല, അതിന് മുന്നേ പോവണം. അപ്പോൾ അങ്ങനെ ഒരു പ്ലാനാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻഗേജ്മെൻറ്റ് ആവാനായി, എനിക്കിനി എന്തായാലും ഇങ്ങനെ വീട്ടിൽ നിൽക്കാൻ പറ്റൂല, എന്നെ കൊണ്ടുപോവുക തന്നെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് ഗൾഫിൽ പോകണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയി. അപ്പോൾ അതിൻ്റെ ചിലവും ഇതിൻ്റെ എല്ലാം ആയിട്ട് ഭയങ്കര കുറച്ച് ടൈറ്റിലൊക്കെ ആയിരുന്നു എൻ്റെ ഹസ്ബൻഡ്. പിന്നെ പറയത്തക്ക വലിയ റിച്ചൊന്നുമല്ല, ഡ്രൈവറാണ്, പണിയെടുത്തിട്ട് വേണം പൈസയാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവരും പണിയെടുത്ത് തന്നെയാണ് പൈസയാക്കുന്നത്, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എന്നോടിങ്ങനെ പറയുമായിരുന്നു, അങ്ങനെ നീ ഉദ്ദേശിക്കുന്ന പോലെ ഭയങ്കര ഒരു റിച്ച് ആയിട്ടുള്ള ഒരു ലൈഫൊന്നും ഉണ്ടാവില്ല, കുറച്ച് കഷ്ടപ്പാടൊക്കെ ആയിരിക്കും ലൈഫ്. അപ്പോൾ നമ്മൾ എന്ത് പറയും, സ്വാഭാവികം നമ്മൾ പറയും എത്ര കഷ്ടപ്പാടായാലും പ്രശ്നമില്ല, എന്തായാലും പ്രശ്നമില്ല, എനിക്ക് സ്നേഹം മതി ജീവിക്കാൻ, അങ്ങനെയൊക്കെ പറയുമല്ലോ. എന്നും എല്ലാവരും പറയുന്ന ഡയലോഗ് പോലെ ഞാനും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്നാൽ ഓക്കെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ തീരുമാനിച്ചു ആമെന്ന് തീരുമാനിച്ചു. ഇതാ ആൾ വന്നിട്ടുണ്ട്, വീഡിയോ എടുക്കാൻ വിടുന്നില്ല. ഹായ് ഹായ്, ഉറക്കം വരുന്നുണ്ട്. നമ്മൾ പിന്നെ മോൾ ഉറങ്ങുന്ന സമയത്ത് കുറച്ച് പേര് വന്നിട്ട് അവളെ ഉറക്കമില്ലാതാക്കി. അങ്ങനെ അവൾക്ക് ഉറക്കം വരുന്നുണ്ട്. കുട്ടികളെ ഉറക്കം പകുതിയായാൽ പിന്നെ പറയണ്ടല്ലോ, അവർ മൂഡും ശരിയുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. അങ്ങനെ ഞാൻ സുരേഷ് ഏട്ടൻ്റെ കൂടെ എന്തായാലും പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ പ്ലാൻ നടന്നുകൊണ്ടുണ്ട്, ഒരു ഭാഗത്തുനിന്ന് നിശ്ചയത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. അതായത് ഡ്രസ്സ് എടുക്കുക, സാരിയാണ് എടുത്തത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ബ്ലൂ സാരി. അതും മംഗലാപുരത്ത് പോയിട്ടാണ് എടുത്തത്. എൻ്റെ അമ്മാവൻ്റെ ഭാര്യയും നമ്മളൊക്കെ കൂടിയിട്ടാണ് എടുത്തത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
അങ്ങനെ പോവാൻ പ്ലാനിട്ടു. പിന്നെ എനിക്ക് തോന്നുന്നത് നമ്മൾ പോയത് പിന്നെ അന്ന് ആ പോയ ദിവസം എൻ്റെ മൂത്തമ്മ മരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മൂത്തമ്മ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂത്തമ്മയുടെ 41-ാമത്തെ ചടങ്ങില്ലേ, അതായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. ആ ദിവസമാണ് നമ്മൾ ഈ പ്ലാൻ ചെയ്തത്. ആ ദിവസമാണ് ഞാൻ ഒരു ഉച്ച നേരത്ത് 1 മണി നേരത്ത് സുരേഷ് ചേട്ടൻ്റെ കൂടെ ഇറങ്ങി പോയത്. ഇപ്പോൾ പറയുമ്പോൾ നമുക്കൊരു രസം, ഒരു തമാശയായിട്ട് തോന്നുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് ഭയങ്കര പേടിച്ചിട്ടും ഭയങ്കര വിഷമിച്ചിട്ടൊക്കെയാണ് പോയത്. വിഷമം എന്ന് വെച്ചാൽ വീട്ടുകാരെ വിട്ടിട്ട് പോവാന്നുള്ളത്. പിന്നെ സങ്കടം അല്ല, അത് തന്നെ. പിന്നെ ഒരു ഭാഗത്ത് സന്തോഷം എന്താ വെച്ചാൽ ഇഷ്ടപ്പെട്ടവൻ്റെ കൂടെ പോവാന്നുള്ളത് ഒരു ഭാഗത്ത് സന്തോഷം. സന്തോഷവും സങ്കടവും എല്ലാം ഒത്തു കലർന്നതായിരുന്നു ആ ഒരു ഇത്. ഒരു ഉച്ച നേരം 1 മണിക്ക് ഞാൻ പോയി. അത്യാവശ്യം ബാഗൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്. പക്ഷെ ആ ബാഗ് ഹസ്ബൻഡ് ഇപ്പോഴും പറയും, ആ ബാഗ് എനിക്ക് മറക്കാൻ പറ്റില്ല. കാരണം ഒരു കവറ്, സാധാരണയില്ലേ നമ്മളിപ്പോൾ ടെക്സ്റ്റൈൽസിൽ നിന്ന് വാങ്ങുന്ന അങ്ങനത്തെ ഒരു കവറും പിന്നെ ഒരു ബ്ലാക്ക് ബാഗ്, അതിപ്പോഴും ഓർമ്മയുണ്ട്. എൻ്റെ വീട്ടിന് മുന്നിലെ ഒരു പയ്യൻ ഇങ്ങനെ പോകുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ അറിഞ്ഞത്. അങ്ങനെ രണ്ടും കൽപ്പിച്ചിട്ട് ഇറങ്ങിയിട്ടാ, രണ്ടും കൽപ്പിച്ചിട്ട് ഇറങ്ങി ഓട്ടോറിക്ഷയിലാണ് പോയത് കേട്ടോ, കാറിലൊന്നുമല്ല പോയത്. ഹസ്ബൻഡ് പിന്നെ ഇപ്പം ഹസ്ബൻഡ് തന്നെ പറയാം, അതാ നല്ലത്. ഹസ്ബൻഡ് പിന്നെ ജോലീൻ്റെ ഇടയിലാണ് വന്നത്. ഹസ്ബൻഡ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം വീട്ടിൽ നിന്ന് അങ്ങനെ എടുത്തിട്ട് പോകുമ്പോൾ അവർക്ക് ഡൗട്ട് വരില്ല, ഇത് ഇവൻ ജോലിക്കല്ലേ പോകുന്നത്. അപ്പോൾ വീട്ടുകാരെ അവർക്ക് ഒരു സംശയം തോന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സാധാരണ എങ്ങനെയാണ് ജോലിക്ക് പോകുന്നത് അതുപോലെ തന്നെ ഇറങ്ങി പോയിട്ട് ജോലീൻ്റെ സ്ഥലത്ത് നിന്നാണ് എന്നെ കൊണ്ടുപോയത്. അപ്പോൾ ഒരു ടെമ്പോയിലായിരുന്നു ജോലി. ദുബായിൽ നിന്ന് വന്നിട്ട് അത്രേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു ടെമ്പോയിലാണ് ജോലി ചെയ്യുന്നുണ്ടായത്. അങ്ങനെ ആ ജോലിക്കിടയിലാണ് വന്നത് ഓട്ടോറിക്ഷയിൽ. അങ്ങനെ ഓട്ടോറിക്ഷയിലാണ് പോയത്. പോയിട്ട് നേരെ എവിടെ പോകുമെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ നേരെ നമ്മൾ പോയത് ഹസ്ബൻഡിൻ്റെ പിന്നെ ഇളയമ്മയുടെ വീട്ടിലേക്കാണ്. അവിടെ ഇളയമ്മയുടെ മോള് മാത്രമാണ് ഉണ്ടായിരുന്നത്. മോളൊക്കെ ഇങ്ങനെ വെപ്രാളത്തിൽ നോക്കുമായിരുന്നു. ഒരു ആരെന്നൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, ആളെ പേര് ഞാൻ പറയുന്നില്ല. അവിടത്തേക്കാണ് പോയത്. എന്നിട്ട് അവിടെ നമ്മൾ രണ്ടുപേരും ഇരുന്നു. അവിടുന്ന് ഫോണൊക്കെ വിളിക്കുന്നുണ്ട്, ഫ്രണ്ട്സിനെ വിളിക്കുന്നുണ്ട് ഹസ്ബൻഡ്. അങ്ങനെ വിളിച്ചിട്ട് അവർ ഇന്ന സ്ഥലത്തേക്ക് പോകുന്നൊക്കെ പറയുന്നുണ്ട്. കാരണം നമുക്ക് ഇളയമ്മയുടെ വീട്ടിൽ കൂടുതൽ നിൽക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അതിനിടയിൽ വിളിച്ചുകൊണ്ടുണ്ട് എല്ലാവരും, ഹസ്ബൻഡ് വിളിച്ചുകൊണ്ടുണ്ട്. ഒരു ഭാഗത്തുനിന്ന് പോലീസ് സ്റ്റേഷനിൽ അച്ഛൻ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ, എൻഗേജ്മെൻറ്റ് നിങ്ങൾ നടത്തിക്കോ, എനിക്ക് അയാളെ വേണ്ട, നിങ്ങൾ പറയുന്നവയെ കെട്ടാന്നൊക്കെ പറഞ്ഞതല്ലേ ഞാൻ. അപ്പോൾ അവർക്കൊരു സാധാരണയായിട്ടും എൻ്റെ ഒരു ഭാഗത്ത് അഭിനയം നടന്നതെന്ന് അവർക്കറിയില്ലല്ലോ. അപ്പോൾ അവർ കേസ് കൊടുത്തു. അല്ലെങ്കിൽ അഭിനയമാണെങ്കിലും അല്ലെങ്കിലും മോളെ കാണാതായാലും എന്തായാലും കേസ് കൊടുക്കുമല്ലോ. അങ്ങനെ അവർ നമ്മുടെ പരിധിയിലുള്ള അവിടെ സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഭാഗത്തുനിന്ന് ഫ്രണ്ട്സിനെ വിളിച്ച് വേറെ സ്ഥലത്ത് പോകണമല്ലോ, ഇളയമ്മയുടെ വീട്ടിൽ നിൽക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവിടുന്ന് പോയി. അവിടെ നമ്മൾ നേരെ പോയത് എവിടെയെന്ന് വെച്ചാൽ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്, ഒരു ജീപ്പ് ഡ്രൈവറുടെ വീട്ടിൽ. അവിടെയും നമുക്ക് അധികം നിൽക്കാൻ പറ്റില്ല. അവിടെ പറഞ്ഞത് പെങ്ങളെന്നാണ് പറഞ്ഞത്, സുരേഷ് ഏട്ടനും സുരേഷ് ഏട്ടൻ പെങ്ങളും, അയാൾ അയാളെ വീട്ടിൽ പറഞ്ഞത്. അപ്പോൾ അവിടെയും കൂടുതൽ നിൽക്കാൻ പറ്റില്ല. അവിടെ നിന്ന് നമ്മളൊരു വൈകുന്നേരം ആകുമ്പോൾ പുറപ്പെട്ടു. പുറപ്പെട്ടിട്ട് നേരെ പോയത് നമ്മൾ ആയമ്പാറ സ്കൂളിലേക്കാണ്. വേറെ എവിടെയും നമുക്ക് കിടക്കാൻ സ്ഥലമില്ല. നമ്മൾ രാത്രി ആ സ്കൂൾ വരാന്തയിലാണ് കിടന്നത്. അങ്ങനെ സ്കൂൾ വരാന്തയിൽ കിടന്നിട്ട് രാവിലെ ഒരു 5-6 മണിയൊക്കെ ആകുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഒരുപാട് ബെസ്റ്റ് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ അതിലെ ഒരു ബെസ്റ്റി വിളിച്ച്, രാവിലെ വിളിച്ച്, അവർ മാരേജ് കഴിഞ്ഞതാണ്, വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഭാര്യയും താമസിക്കാത്ത ഒരു വീടുണ്ട് പയ്യന്നൂർ ഭാഗത്ത്, പയ്യന്നൂർ എത്തണ്ട, പേരെനിക്ക് മറന്നുപോയി, ഏതായാലും പടന്നക്കാട് കഴിഞ്ഞിട്ടാണ്, കുറുന്തൂർ, ആ ഇപ്പം പേര് കിട്ടി. അവിടെ നിങ്ങൾ പോയിക്കോ താമസിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ ദൈവദൂതനെ പോലെ ആ ബെസ്റ്റി വന്നു. ആ ബെസ്റ്റിൻ്റെ പേരിപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ മോശമാണ്, ബിജു ഏട്ടൻ, ബിജു കുണ്ടുച്ചി. ആ ഏട്ടനാണ് നമുക്ക് താമസിക്കാൻ ഒരു ഇടം തന്നത്. പിന്നെ നമ്മൾ അവിടെ തന്നെയാണ് താമസിച്ചത്, കുറുന്തൂർ. അവർ അവിടെ വാടക വീട്ടിൽ അന്ന് നിന്നിട്ടുണ്ടായത്. എന്തോ ഭാര്യയ്ക്ക് എന്തോ എന്താണെന്നറിയില്ല, ജോലി സംബന്ധമായിട്ടോ എന്താണെന്നറിയില്ല, ഭാര്യ ഭാര്യ വീട്ടിൽ പോയി. അപ്പോൾ ബിജു ഏട്ടൻ അവിടെ പോയി. അപ്പോൾ നിങ്ങൾക്ക് താമസിക്കാനൊരു സ്ഥലമായല്ലോ എന്ന് പറഞ്ഞിട്ട് അവരാണ് നമ്മളവിടെ വിളിച്ചത്. അതിപ്പോഴും നമുക്ക് മറക്കാൻ പറ്റില്ല. ഇപ്പോഴും അവരുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്. ഹസ്ബൻഡ് നല്ല സ്നേഹത്തിലാണ് അവരുമായിട്ട് ഇപ്പോഴും. അങ്ങനെയാണ് നമുക്ക് ഫസ്റ്റ് ഒരു ഇടം കിട്ടിയത്. പിന്നെ അവിടെ തന്നെയാണ് നമ്മൾ കുറേ താമസിച്ചത്. പിന്നെ ഒരുപാട് നമുക്കവിടെ താമസിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ നമ്മൾ വേറെ ക്വാർട്ടേഴ്സൊക്കെ നോക്കിപ്പോയി രാവണേശ്വരം. പിന്നെ അതിനിടയിൽ നമ്മൾ കല്യാണം നടന്നു. കല്യാണം നടന്നത് പെരിയ ഗൗരിശങ്കരന്നാണ്. അതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ എവിടെയൊക്കെയോ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പറശ്ശിനിക്കടവ് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഒന്നും റൂം കിട്ടിയിട്ടില്ല. പിന്നെ ലാസ്റ്റാണ് ഞാൻ പറഞ്ഞ പോലെ കറങ്ങി തിരിഞ്ഞ് ഈ ബിജുവേട്ടൻ വിളിക്കുന്നത്. പിന്നെ നമുക്കവിടെ സ്ഥലമായി. പിന്നെ അങ്ങനെ ഒരുപാടുണ്ട്. പിന്നെ കേസും വക്കാണുമായി പോലീസ് സ്റ്റേഷനിൽ പോവേണ്ടി വന്നു, കോടതിയിൽ പോവേണ്ടി വന്നു. കോടതിയിൽ അവിടെ നിന്ന് ചോദിച്ചു ആരുടെ കൂടെ പോകുന്നതെന്ന്. ഞാൻ സ്വാഭാവിക സുരേഷ് ഏട്ടൻ്റെ കൂടെ പോകുമെന്ന് പറഞ്ഞു. ആ സുരേഷ് ഏട്ടൻ്റെ കൂടെ പോകുമെന്ന് പറയുമ്പോൾ അച്ഛൻ്റെ ആ മുഖം ഞാൻ ഇപ്പോഴും മറക്കാൻ പറ്റാത്തൊരു ആ ഒരിതാണ്. ആരൊന്നും ഇനി ഇങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. പ്രേമവിവാഹം, ലവ് വിത്ത് അറേഞ്ചാണ് നല്ലത്. ഇതൊക്കെ ഒരു സങ്കടമാണ്. പിന്നെ ഇപ്പം നമുക്കൊരു അവരൊക്കെ ഒന്നിച്ചാലും ആ ഒരു സിറ്റുവേഷനിൽ എൻ്റെ അച്ഛൻ അനുഭവിച്ച സങ്കടമൊക്കെ എനിക്ക്, അച്ഛൻ അമ്മ, ഇപ്പം അമ്മയില്ല, ആ സമയത്ത് അമ്മ അവരെല്ലാം അനുഭവിച്ച ആ ഒരു സങ്കടമുണ്ടല്ലോ, അത് നമുക്കൊന്നും ഇപ്പോൾ അതൊന്നും ഒരിക്കലും ലവ് വിത്ത് അറേഞ്ചാണ് നല്ലത്. അപ്പോൾ ഇങ്ങനെയൊന്നും പോവാതിരിക്കുക. ഇങ്ങനെയാണ് സംഭവം. അതിനിടയിൽ എന്തൊക്കെയോ ഞാൻ വിട്ടുപോയിട്ടുണ്ട്. 15-16 വർഷമൊക്കെ ആയില്ലേ, എനിക്കങ്ങനെ എല്ലാം ഒന്നും ഓർമ്മിച്ച് പറയാനുള്ള ഒരിതില്ല. ഏകദേശമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ 2 കുട്ടികളായി, ഒരാൾ 10ാം ക്ലാസ്സിലെത്തി, ഒരാൾ 1.5 വയസ്സ് കഴിഞ്ഞു. അങ്ങനെ അപ്പം ഞാനിനി ഇതും പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഇല്ല. ഇപ്പോൾ ഹാപ്പി ലൈഫായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇനി ഞാൻ Love story ആയിട്ടൊന്നും വരില്ല. നമുക്ക് വേറൊരു കണ്ടന്റിൽ അടുത്ത വീഡിയോയിൽ കാണാം.